Hello, hi, welcome to all. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന മാറ്റങ്ങൾ. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പിന്നെ timles ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. അപ്പം ഇവിടെ കാണിക്കുന്നത് ഒരു ടൈമിൽ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. അതായത് നിങ്ങളുടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുള്ള ആരെങ്കിലും, ഓർ നിങ്ങളെ ഒരു ടൈമിൽ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യാത്തൊരു വ്യക്തി, അങ്ങനെ ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പോവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മേജർ ആയിട്ടുള്ള ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വന്നിട്ടുണ്ടാകാം, കാഴ്ചപ്പാടിൽ ചേഞ്ച് വന്നിട്ടുണ്ടാകാം. ഈ ഒരു കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാസ്റ്റിലെ ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. ഓക്കെ, പ്രത്യേകിച്ചും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്ത ആളുകൾ, വളരെ ഹേർട്ട് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളടുത്ത് നിന്നിട്ടും പോയിട്ടുള്ളൊരു വ്യക്തി. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് വേറൊരു വ്യക്തിയുടെ കൂടെ പോയിട്ടുണ്ടാകാം. നിങ്ങളെ വളരെ വേദനിപ്പിച്ചിട്ട് വേറെ വ്യക്തിയുടെ കൂടെ പോയിട്ടുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ മാരേജ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കാം ഇത്. കാരണം നിങ്ങളിവിടെ വളരെ ഹേർട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങൾ തന്നിട്ടുള്ള ഒരു വ്യക്തിയാണിത്. ഓക്കെ, നിങ്ങളിവിടെ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു വന്നിട്ടുണ്ടാകും ഓൾറെഡി. അതൊക്കെ നിങ്ങളിപ്പോൾ ഓവർകം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ള ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ പഴയ ഒരാളെ പോലെയല്ല, പുതിയൊരാള്, ന്യൂ ബർത്ത് എന്നൊക്കെ പറയാൻ പറ്റും. അങ്ങനെ ഒരു വ്യക്തിയായി നിങ്ങൾ. ഇനിയിപ്പോ ഇങ്ങനെ മാറ്റം വരാത്തവർ, ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ഈ ഒരു സ്റ്റേജിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ടാകാം. മനസ്സുകൊണ്ട് നിങ്ങൾ കാലെടുത്ത് വെച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാകാം. ഒരു ബെറ്റർ സ്റ്റേജിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാകും ഈ ഒരു ടൈമിൽ. അതായത് ആദ്യമൊക്കെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇമോഷണലി ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും ഇമോഷണലി എടുത്തു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, കെയർ കൊടുക്കുക, പ്രിയോറിറ്റി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഇതെല്ലാം വളരെ ഈസി ആയിട്ട് നോക്കാൻ തുടങ്ങി. അതായത് ഒന്നിനും നിങ്ങളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കുന്നില്ല, വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല, പ്രിയോറിറ്റി കൊടുക്കുന്നില്ല, ഒന്നും തന്നെ നിങ്ങൾ കൊടുക്കുന്നില്ല. ഇതൊക്കെ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് മിസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ആളുകൾക്ക് കൊടുത്തിരുന്ന ഒരു ടൈം, നിങ്ങളുടെ സമയം, അതിപ്പോ നിങ്ങൾ കൊടുക്കുന്നില്ല. പഴയതുപോലെ ഒരു അറ്റൻഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടൈം നിങ്ങളിപ്പോൾ ഓവർകം ചെയ്ത് വന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഈ പാസ്റ്റിലുള്ള ആളുകൾ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ പോലും നിങ്ങൾക്കറിയാം എങ്ങനെ നിൽക്കണമെന്ന്. ഒരിക്കലും നിങ്ങൾ എന്താ പറയാ അവർക്കൊരു ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കില്ല. കാരണം നിങ്ങൾ ഓൾറെഡി ഒരുപാട് സിറ്റുവേഷൻസിലൂടെ, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു വന്നപ്പോൾ ഒരുപാട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എങ്ങനെ നിൽക്കണം, അവർക്ക് എന്ത് സ്ഥാനം കൊടുക്കണം എന്നൊക്കെയുള്ളത് ഓൾറെഡി നിങ്ങൾക്കറിയാം. ഇനി ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ എൻഡ് ചെയ്യിപ്പിച്ചു. ഇനി നിങ്ങൾക്ക് അതിലേക്ക് ഒന്നും കൂടെ കാലെടുത്ത് വെക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ആളുകളെ നിങ്ങൾ ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല. ആദ്യത്തെ പോലെ എല്ലാവർക്കും വന്ന് വേദനിപ്പിച്ച് പോകാനുള്ളൊരു ചാൻസ് നിങ്ങൾ കൊടുക്കുന്നില്ല. അത്രയ്ക്കും നിങ്ങളിപ്പോൾ നിങ്ങളെ അത്രയ്ക്കും ഒരു ഓക്കെ ആക്കി വെച്ചേക്കുകയാണ്. അതുപോലെ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ഈ ഒരു വ്യക്തി, അതായത് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന പാസ്റ്റിലെ ഈ ഒരു വ്യക്തി, അവർക്ക് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലും, എപ്പോഴും നിങ്ങൾ അങ്ങോട്ട് കയറി അവരുടെ അടുത്തോട്ട് പോകും, അങ്ങനെ ഒരു വിചാരം അവർക്കുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെപ്പോ വന്നാലും അവരെന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളടുത്തോട്ട് വന്നാലും നിങ്ങൾ അവരെ സ്വീകരിക്കുമെന്നൊരു വിചാരം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നിങ്ങളുടെ ഒരു ചേഞ്ച് കണ്ടപ്പോൾ അവർ ശരിക്കും എന്താ പറയാ അതിശയിച്ചു പോയി. കാരണം അവരിങ്ങനെ ഒരു ചേഞ്ച് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുന്ന അവർ വിചാരിച്ചിട്ടേ ഉണ്ടാകില്ല. ഓക്കെ, അവർക്ക് ഇപ്പോഴാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു ചേഞ്ച് ഇവിടെ വന്നതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നത്, നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളിൽ ഒരുപാട് പേര് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സിംഗേഴ്സ് ആയിരിക്കാം, ഓർ ഡാൻസ് കളിക്കുന്നവരായിരിക്കാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഉള്ളവരായിരിക്കാം. സോ ഒരു കുറച്ച് പേര് നിങ്ങളടുത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ടെന്ന് കാണുമ്പം അത് അവരിൽ പൊസസീവ്നെസ് ഉണ്ടാക്കുന്നുണ്ട്. സോ അവർക്ക് മാത്രം സ്വന്തം, അങ്ങനെ ഒരു വിചാരത്തിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് തന്നെ വേണം നിങ്ങളെന്ന്. അത് ഇപ്പോഴാണ് അവർക്ക് അങ്ങനെ ഒരു അട്രാക്ഷൻ നിങ്ങളടുത്ത് ഉണ്ടാവുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു അട്രാക്ഷൻ മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നത്. ഇത് നിങ്ങൾക്കറിയില്ല.
ഓക്കെ, ഈ ഒരു ചേഞ്ചസ് ഒക്കെ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആരോ ഒരാൾ. നൈൻ ഓഫ് വാൻഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. വളരെ കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാകാം. അവരിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട് ഇവര്. പക്ഷേ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല, നിങ്ങൾ മൈൻഡേ ചെയ്യുന്നില്ല. അതൊക്കെ അവര് ശരിക്കും അതിശയിച്ചു പോകുന്നുണ്ട്. അവരിതൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കാം. ഇത് ചിലപ്പോൾ യങ് ഏജുള്ള ആരെങ്കിലും ആയിരിക്കാം, യങ് പേഴ്സൺ ആയിരിക്കാം, ഓർ നിങ്ങളുടെ സെയിം ഏജ് ആയിരിക്കാം നിങ്ങൾ, ഇല്ലാന്നുണ്ടെങ്കിൽ കൂടെ പഠിച്ച ആരെങ്കിലും ആയിരിക്കാം, ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ഓക്കെ, ഫ്രണ്ട്സിൽ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ജീവൻ, അതായത് പുതിയ ജന്മം തന്നെയാണ് നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് അത്രയും ചേഞ്ചസ് വന്നിട്ടുണ്ട്, ആരും പ്രതീക്ഷിക്കാത്ത ചേഞ്ചസ്. സെൽഫ് ഗ്രോത്ത് വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. കൂടുതലായിട്ടും നിങ്ങൾ സെൽഫിലേക്ക് ഫോക്കസ്ഡ് ആണ്. ഇവിടെ സിംഗിൾസ് ആയിട്ട് ഇരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഒരു ന്യൂ പേഴ്സൺ കടന്നു വരുന്നുണ്ട്. സോൾമേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ പാസ്റ്റ് ലൈഫിലുള്ള ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ കാരണം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങി നിങ്ങൾ നിങ്ങളെ തന്നെ പഠിച്ചിരിക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആവുന്ന സമയത്ത് നിങ്ങളുടെ സോളിനെ തന്നെ നിങ്ങൾ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ആയിരിക്കുന്ന മറ്റൊരു സോളിനെ നിങ്ങൾ മീറ്റ് ചെയ്യും, അതായത് കണക്ട് ചെയ്യും. ഓക്കെ, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മീറ്റപ്പ് ആയിരിക്കാം. ഈ സിംഗിൾസ് ആയവർക്ക് ഒരു പുതിയ വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർ, ഞാൻ പറഞ്ഞ സ്റ്റേജിലൂടെ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ അവരും ഇതേപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും മീറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും ഫങ്ഷൻസിൽ വെച്ചിട്ടായിരിക്കാം, മാരേജ് ഓർ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള പാർട്ടി, എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുന്ന, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുന്ന സമയത്തൊക്കെ ആയിരിക്കാം നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടാകുക. അത് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. 1 month or 1 week or 10 days ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സോളിനോട് അറ്റാച്ച് ആയിട്ടുള്ള ഒരു സോളാണത്. അതുകൊണ്ടാണ് അവരിലേക്ക് ഈ കണക്ഷൻ പോകുന്നത്. ഓക്കെ, അതൊരു പെർഫെക്റ്റ് മാച്ച് തന്നെയാണ്. നിങ്ങൾ ഈ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾ ഒന്നും കൂടെ ആ ഒരു റിലേഷൻഷിപ്പ് പുതുക്കുമായിരിക്കും.
അവരെന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി വരുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ അവരും ഇപ്പൊ കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ ഓൾറെഡി അവർ ചിന്തിച്ചിട്ടുണ്ടാകും, പണ്ട് നിങ്ങളുണ്ടായിരുന്ന സമയത്ത് അവർ കുറച്ചും കൂടി സ്റ്റേബിൾ ആയി നിന്നിട്ടുണ്ടാകാം. അത് അവർ ഇപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു വിജയം, മറ്റുള്ളവർ നിങ്ങളിലേക്ക് അട്രാക്ട് ആകുന്നതും നിങ്ങൾ ഒന്ന് മാറി ഒതുങ്ങി നിൽക്കുമ്പോഴും അവർ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ നിങ്ങളിലേക്ക് അവരെ വരുത്തുന്ന ഒരു ടെൻഡൻസി. ഓക്കെ, ആ ഒരു ഈഗോ മാറ്റി വെച്ചിട്ട് അവർ ഉറപ്പായിട്ടും വരുന്നത് അതുകൊണ്ടാണ്. ഈ പേഴ്സൺ ആരാന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാകും, നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകും ആ ഒരു വ്യക്തി ആരാന്ന്. ഓക്കെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾ കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അതുപോലെ വെറുതെ ഒരു സങ്കടമൊക്കെ വരും നിങ്ങൾക്ക്. പക്ഷെ അതിനൊരു റീസൺ ഉണ്ടാകില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുമ്പോൾ ഞാൻ എന്തിനാ ഈ സങ്കടപ്പെടുന്നത്, എനിക്ക് എന്താണ് ഇത്രയും സന്തോഷം എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകില്ല. നിങ്ങളുടെ സോളിനെ കണക്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഫീൽ വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ചിലവരുടെ എനർജിയിൽ നിങ്ങൾ എന്തോ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ജോബായിരിക്കാം, ട്രാവലിംഗ് ആയിരിക്കാം, അത് മിസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരുന്നവരുടെ എനർജി കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു കാര്യം തിരിച്ചൊരു ചാൻസും കൂടെ കിട്ടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കൂടുതൽ പേരുടെയും പാസ്റ്റ് ലൈഫിൽ നിന്നും വേദനിപ്പിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ഈഗോയൊക്കെ മാറ്റി വെച്ചിട്ട് തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു സോൾ കണക്ഷൻ ആണ്. പിന്നെ പാസ്റ്റിലുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് അവരെ എൻകറേജ് ചെയ്യാതിരിക്കുക. ആ ഒരു സിറ്റുവേഷനെ ഈസി ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും ഈസി ആയിട്ട് എടുക്കും. കാരണം നിങ്ങൾ വന്ന വഴികൾ അതാണ്. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കും എന്താ നടക്കുന്നത്, എങ്ങനെ നിൽക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്കത് അറിയാം ഓൾറെഡി. ഒരു സ്പേസ് നിങ്ങൾ വെക്കും. ഓക്കെ, ചിലപ്പോൾ അടുത്തായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കോൺവെർസേഷൻ നിങ്ങൾ തമ്മിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മീറ്റ് ചെയ്യുന്നതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ആയിരിക്കും. നിങ്ങൾ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആവുന്നത്. ഈ ഒരു പേഴ്സൺ മാത്രമല്ല, നിങ്ങൾ അറിയുന്നുണ്ടാകില്ല, എത്രയോ പേര് നിങ്ങളിലേക്ക് അട്രാക്ട് ആകുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ ഇതാണ്, നിങ്ങൾ നിങ്ങളിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, സ്വന്തം കാര്യം നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് അട്രാക്ട് ആവുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അവരെ ഇങ്ങനെ ചേസ് ചെയ്ത് പോവാതിരിക്കുക എന്ന് പറയുന്നത്. ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുക.